മാതാവിനെ ഈശ്വരനായി കാണുന്ന സംസ്കാരമാണ് ഭാരതത്തിൻ്റേതെന്നും പുതുതലമുറയ്ക്ക് മൂല്യം പകർന്നു നൽകേണ്ടത് അമ്മയെന്നും സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി. ലോകനന്മയ്ക്കായി സ്ത്രീകൾ ഉണർന്നു പ്രവർത്തിക്കണമെന്നും നാഗർകോവിലിൽ നടന്ന കർമ്മയോഗിനി സംഗമത്തിൽ അമ്മ പറഞ്ഞു.
ധീരവനിതകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് രാഷ്ട്രപുനർനിർമ്മാണത്തിനും സാമൂഹ്യ പുരോഗതിക്കും തങ്ങളുടേതായ പങ്ക് നിർവഹിക്കാൻ മുന്നോട്ട് വരുന്ന സ്ത്രീശക്തിയുടെ ഒത്തുചേരലാണ് ഈ സമ്മേളനം. അതുകൊണ്ട് സ്ത്രീ ഉണരണം, ഉണർന്ന് പ്രവർത്തിക്കണം. മാതൃഹൃദയത്തിന് മാത്രമേ ലോകത്തെയും ലോകത്തിനും ജീവരാശിക്കും ഒരു പുനർജന്മം നൽകാൻ കഴിയുള്ളൂ. ലോകത്തിൽ മിക്ക സംസ്കാരങ്ങളിലും പുരുഷനെയാണ് ഈശ്വരനായിട്ട് കാണുന്നത്. എന്നാൽ ഭാരതത്തിൽ മാതാവിനാണ് ഈശ്വരനായിട്ട് കാണുന്ന മാതാവിനാണ് സങ്കല്പപ്പെടുത്തിയിരിക്കുന്നത്. മാതൃദൈവ ഭവ, പിതൃദൈവ ഭവ, ആചാര്യദൈവ ഭവ, അതിദൈവ ഭവ എന്നാണല്ലോ വേദവാക്യം. ഏറ്റവും ആദ്യത്തെ സ്ഥാനം കൊടുത്തിരിക്കുന്ന അമ്മയ്ക്കാണ്. അതുകൊണ്ട് ഭാരതത്തിൽ മാതാവിനുള്ള സ്ഥാനം മറ്റു മിക്ക സംസ്കാരങ്ങളിലും ഇല്ല. അതുകൊണ്ട് മറ്റുള്ളവയെ അനുകരിക്കാൻ ശ്രമിക്കാതെ നമ്മൾ നമ്മളിലേക്ക് ഉണരുകയും പുരുഷന് മാത്രം മുന്നേറാൻ കഴിയുന്ന ഒരു വൺവേയാകാതെ സമൂഹം സ്ത്രീയും പുരുഷനും ഒന്നിച്ച് മുന്നേറാൻ അനുവദിക്കുന്ന ഒരു ഹൈവേ ആക്കണം ആകണമെന്നുള്ളതാണ്. സാധാരണ നമ്മൾ സ്ത്രീ പുരുഷൻ സമത്തിലെയും സഹകരണത്തിലും ഉറച്ചു നിന്നുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ.